വിശ്വാസത്തിന്റെ കരുത്തും ധീരതയുടെ മാതൃകയും കാണിച്ച ഒരു പോരാട്ടം. ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ യുദ്ധങ്ങളിലൊന്നായ തുരങ്ക യുദ്ധത്തിലെ ഒരു സവിശേഷ നിമിഷമാണിത്. ഹിജ്റ ആറാം വർഷം മദീന പട്ടണം വലിയൊരു ഭീഷണിയുടെ നിഴലിലായിരുന്നു. പത്ത് വർഷത്തോളം നീണ്ട ഭീകരമായ യുദ്ധത്തിന്റെ ഭീഷണി. മക്കയിലെ ഖുറൈശികളും അവരോടൊപ്പം മറ്റ് അറബ് ഗോത്രങ്ങളും ചേർന്ന് ഏകദേശം പതിനായിരത്തിലധികം വരുന്ന ഒരു സൈന്യം മദീനയെ വളയാനെത്തി. ഈ വലിയ സൈന്യത്തെ നേരിടാൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പുതിയ തന്ത്രം ആവിഷ്കരിച്ചു. മദീനയുടെ തുറന്ന ഭാഗത്ത് ഒരു വലിയ കിടങ്ങ് കുഴിക്കാൻ തീരുമാനിച്ചു. ശത്രുക്കൾക്ക് മദീനയിലേക്ക് നേരിട്ട് പ്രവേശിക്കാൻ കഴിയാത്ത ഒരു പ്രതിരോധ മാർഗം. കിടങ്ങ് എന്നതിന്റെ അറബി വാക്കാണ് ഖന്ദഖ്, മലയാള വാക്ക് തുരങ്കം എന്നും. ഈ പോരാട്ടമാണ് തുരങ്ക യുദ്ധം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദിവസങ്ങളും ആഴ്ചകളും നീണ്ട പരിശ്രമത്തിലൂടെ മുസ്ലിങ്ങൾ ഈ വലിയ കിടങ്ങ് കുഴിച്ചു. എന്നാൽ ശത്രുക്കൾക്ക് കിടങ്ങ് കടക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവർ മദീനയെ വളഞ്ഞു. ഭക്ഷണവും വെള്ളവും കുറഞ്ഞു. തണുപ്പും ഭയവും മുസ്ലിങ്ങളുടെ കൂടാരങ്ങളിൽ നിറഞ്ഞു. ഇതൊരു സാധാരണ യുദ്ധമായിരുന്നില്ല. ഈ സംഭവങ്ങൾക്കിടയിലാണ് ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വീര്യമേറിയ ഒരു പോരാട്ടത്തിന് കളമൊരുങ്ങുന്നത്. അറബികളുടെ ഇടയിൽ അംർ ഇബ്നു അബ്ദ് വുദ് എന്ന പേര് കേട്ടാൽ ആരും ഭയന്നിരുന്നു. ആയിരം പേർക്ക് തുല്യമെന്ന് അയാൾ സ്വയം വിശേഷിപ്പിച്ചു. യുദ്ധക്കളത്തിൽ അയാളെ തോൽപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അംർ തന്റെ കുതിരപ്പുറത്ത് കിടങ്ങിന്റെ ഒരു ഇടുങ്ങിയ ഭാഗത്തോടു കൂടി ചാടിക്കടന്നു. ഇക്രിമ ബിൻ അബൂജഹൽ അടക്കമുള്ള മറ്റു ചിലരും കൂടെ ചാടിക്കടന്നു. ഇവർ മുസ്ലിങ്ങളുടെ നേർക്ക് പാഞ്ഞെടുത്തു. അംർ മുന്നോട്ട് വന്ന് ഗർജിച്ചു, ആരുണ്ട് എന്നെ നേരിടാൻ? അംറിന്റെ ഈ വെല്ലുവിളി കേട്ട് മുസ്ലിങ്ങളുടെ പാളയത്തിൽ ഒരു നിശബ്ദത തളം കെട്ടി. അയാളുടെ ധീരതയും യുദ്ധത്തിലുള്ള വൈദഗ്ധ്യവും എല്ലാവർക്കും അറിയാമായിരുന്നു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുചരന്മാരെ നോക്കി ചോദിച്ചു, ആരുണ്ട് ഈ അംറിനെ നേരിടാൻ? പക്ഷെ ആരും മറുപടി പറഞ്ഞില്ല. വീണ്ടും പ്രവാചകൻ ചോദിച്ചു. അപ്പോഴും നിശബ്ദത. മൂന്നാമത്തെ തവണ പ്രവാചകൻ ചോദിച്ചപ്പോൾ ഒരു യുവാവ് മാത്രം എഴുന്നേറ്റു നിന്നു. അത് പ്രവാചകന്റെ വളർത്തുപുത്രനും മകൾ ഫാത്തിമയുടെ ഭർത്താവുമായ ഹസ്രത്ത് അലി ഇബ്നു അബൂ താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. തന്റെ ചെറുപ്പമായിരുന്നിട്ടും അലി റളിയല്ലാഹു അൻഹ മുന്നോട്ട് വന്നു. പ്രവാചകൻ അലിയുടെ ദൃഢനിശ്ചയം കണ്ടപ്പോൾ സമ്മതിച്ചു. പ്രവാചകൻ അലിക്ക് തന്റെ വാള് നൽകി. അലി റളിയല്ലാഹു അൻഹ ധീരമായി അംറിനെ നേരിടാൻ നടന്നു. പ്രവാചകൻ ദുആ ചെയ്തു, അല്ലാഹുവേ, എൻ്റെ പുത്രനെ സഹായിക്കണമേ. അലിയും അമ്രും മുഖാമുഖം നിന്നു. അലി റളിയല്ലാഹു അൻഹ അമ്രിനോട് സംസാരിച്ചു. അമ്ര, നീ വലിയ പോരാളിയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നീ ഇസ്ലാം സ്വീകരിക്കുകയാണെങ്കിൽ നിനക്ക് സ്വർഗം ലഭിക്കും. അമ്ര അലിയുടെ വാക്കുകൾ കേട്ട് പുച്ഛത്തോടെ ചിരിച്ചു. എനിക്കതൊന്നും വേണ്ട. നീ എനിക്ക് മൂന്ന് വാഗ്ദാനങ്ങൾ നൽകിയിരുന്നു. അതിലൊന്ന് നിറവേറ്റിയിരിക്കുന്നു. എൻ്റെ രണ്ടാമത്തെ വാഗ്ദാനം, നീ എന്നോട് പോരാടാൻ വരികയാണെങ്കിൽ ഞാൻ നിന്നെ വധിക്കില്ല എന്ന് വാഗ്ദാനം ചെയ്യണം. മൂന്നാമത്തേത്, ഞാൻ നിനക്ക് ഭക്ഷണം തരാം. അലി റളിയല്ലാഹു അൻഹ ധീരമായി മറുപടി പറഞ്ഞു, ഞാൻ നിനക്ക് ഭക്ഷണം തരില്ല, നിന്നെ ഞാൻ വധിക്കുകയും ചെയ്യും. വാക്കുകൾക്ക് ശേഷം വാളുകൾക്ക് സംസാരിക്കേണ്ട സമയമായി. അംർ അതിശക്തമായി അലിയെ ആക്രമിച്ചു. അലിയുടെ പരിചയിൽ അംറിന്റെ വാള് തട്ടി. അംർ രണ്ടാമതും അലിയെ ആക്രമിച്ചു. അലിയുടെ ശിരസിൽ വാള് കൊണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ തലപ്പാവ് കാരണം വലിയ മുറിവുണ്ടായില്ല. എന്നാൽ ഒട്ടും സമയം കളയാതെ അലി റളിയല്ലാഹു അൻഹ ഒരു സിംഹത്തെ പോലെ അംറിനെതിരെ പാഞ്ഞെടുത്തു. അലിയുടെ വാള് മിന്നൽ വേഗത്തിൽ അംറിന്റെ കഴുത്തിൽ പതിച്ചു. അംർ നിലം പതിച്ചു. അംർ നിലം പതിച്ചത് കണ്ടതും മുസ്ലിങ്ങളുടെ പാളയത്തിൽ നിന്ന് വലിയൊരു അല്ലാഹു അക്ബർ വിളി ഉയർന്നു. ഭയന്ന് വിറച്ചിരുന്ന മുസ്ലിങ്ങൾക്ക് അത് വലിയൊരു ആശ്വാസമായിരുന്നു. ഈ വിജയത്തിന് ശേഷം പ്രവാചകൻ ഒരു മഹത്തായ വാക്യം പറഞ്ഞു. തുരങ്ക യുദ്ധത്തിൽ അലി നടത്തിയ ഈ പോരാട്ടം മനുഷ്യരുടെയും ജിന്നുകളുടെയും ആരാധനകളേക്കാൾ ശ്രേഷ്ഠമാണ്. അംർ മരിച്ചതോടെ കൂടെ വന്ന മറ്റു ഖുറൈശി യോദ്ധാക്കൾ ഭയന്ന് തിരിഞ്ഞോടി. അവർക്ക് അംറില്ലാതെ പോരാടാൻ ധൈര്യമുണ്ടായിരുന്നില്ല. ഈ സംഭവം ശത്രു സൈന്യത്തെ മാനസികമായി തളർത്തി. ഹസ്രത്ത് അലിയുടെ ഈ പോരാട്ടം കേവലം ഒരു യുദ്ധവിജയം മാത്രമായിരുന്നില്ല, അത് സത്യത്തിന്റെയും വിശ്വാസത്തിന്റെയും ധീരതയുടെയും വിജയമായിരുന്നു. എത്ര വലിയ ഭീഷണിയുടെ മുന്നിലും അള്ളാഹുവിൽ വിശ്വാസം അർപ്പിക്കാനും സത്യത്തിന്റെ പാതയിൽ നിൽക്കാൻ ഭയമില്ലായ്മ കാണിക്കാനുമുള്ള പാഠമാണ് ഈ കഥ. അങ്ങനെ അള്ളാഹുവിന്റെ സിംഹം എന്ന മഹത്തായ നാമം ചരിത്രത്തിൽ ധീരതയുടെ പര്യായമായി എന്നേക്കുമായി എഴുതപ്പെട്ടു. This is Hazrat Ali, the lion of Allah.